നടൻ ബാലയ്ക്കെതിരെ നിരന്തരം വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് ബാലയുടെ മുൻ ഭാര്യയായിരുന്ന എലിസബത്ത്. താൻ സഞ്ചരിച്ച കാറിനെ പോലും ഒരാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ എലിസബത്ത് തന്നെ തുറന്നു പറയുന്നത്. എലിസബത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ കാറിനെ പിന്തുടർന്നു വന്ന വ്യക്തിയോട് ഒരുപാട് തവണ പറഞ്ഞു, എന്നാൽ വീണ്ടും വീണ്ടും അയാൾ തന്റെ കാറിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പറഞ്ഞത്. താനിതൊക്കെ തന്നെയും തുറന്നു പറയുന്നതിന്റെ അനന്തരഫലമായിട്ടാണോ ഇങ്ങനെയൊക്കെ തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് സംശയമുണ്ട് എന്നും എലിസബത്ത് ഉദയൻ ഇപ്പോൾ തുറന്ന് സംസാരിക്കുകയാണ്. അതേസമയം ആരാധകരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് തിരക്കുന്നത്. അതേസമയം ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത് ഇത്രയൊക്കെ തന്നെയും എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുമ്പോൾ എലിസബത്തിനെ പിന്തുണച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അഭിരാമിയും ചേച്ചിയായ അമൃതയും എത്താത്തത് എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. കാരണം എലിസബത്ത് രണ്ടു വർഷമാണ് ബാലയിൽ നിന്നും പലതും അനുഭവിച്ചത്. എന്നാൽ അമൃത സുരേഷ് ആകട്ടെ പതിനാല് വർഷം അനുഭവിച്ചു. അങ്ങനെയുള്ള സ്ഥിതിക്ക് എലിസബത്തിനെ പിന്തുണച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അമൃത സുരേഷ് എത്താത്തത് എന്ന് ആരാധകരിൽ പലരും ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഈ അടുത്തായിട്ടാണ് അഭിരാമി ഇതിനൊരു മറുപടി നൽകിയത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇതാ എലിസബത്ത് മറ്റൊരു തുറന്നു പറച്ചിലുമായിട്ട് എത്തിയിരിക്കുകയാണ്. എനിക്ക് മാത്രമല്ല ഭീഷണിയുള്ളതായി തോന്നുന്നത്, എന്റെ കുടുംബത്തിനുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നാണ് ഇപ്പോൾ എലിസബത്ത് തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. നിരവധി പേരാണ് എലിസബത്തിന് സപ്പോർട്ടുമായിട്ടെത്തിയത്. നിങ്ങൾ കരുത്തുള്ള ഒരു സ്ത്രീയാണ്, ഒരു ഡോക്ടറാണ്, ഒരു ജീവൻ നിങ്ങളുടെ കയ്യിലെത്തിയാൽ നിങ്ങൾ ധൈര്യപൂർവ്വം തന്നെ നേരിടും. ആ ഉള്ള നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത് എന്നാണ് ആരാധകരിൽ പലരും കമന്റുമായി എത്തിയത്.